ചില മനുഷ്യർ ചരിത്രത്തിൽ ജീവിക്കുകയല്ല, മറിച്ച് ചരിത്രത്തെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. വാക്കുകളെ ആയുധമാക്കിയും ആശയങ്ങളെ പരിചയാക്കിയും ഒരു ജനതയുടെ ആത്മാഭിമാനത്തിനു വേണ്ടി പോരാടിയ അത്തരമൊരു യുഗപുരുഷനായിരുന്നു muthuvel karunanidhi. തമിഴ് ജനത അദ്ദേഹത്തെ സ്നേഹത്തോടെയും ആദരവോടെയും കലൈഞ്ജർ എന്ന് വിളിച്ചു. ആ വിളിപ്പേരിൽ എല്ലാം അടങ്ങിയിരുന്നു. കലയുടെയും സാഹിത്യത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പോരാട്ടത്തിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ഇതിഹാസ ജീവിതം. തമിഴ്നാടിന്റെ തെരുവുകളിൽ നിന്നും അധികാരത്തിന്റെ ഉന്നമനത്തിലേക്ക് നടന്നു കയറിയ ആ ജീവിതം കേവലം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെതായിരുന്നില്ല, മറിച്ച് ഒരു ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ ആത്മാവും ശബ്ദവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് നാഗപട്ടണം ജില്ലയിലെ തിരുക്കുവളൈ എന്ന ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് ദക്ഷിണാമൂർത്തി എന്ന karunanidhi ജനിച്ചത്. ചെറുപ്പത്തിലെ അദ്ദേഹത്തിൽ അലിഞ്ഞു ചേർന്നത് സാമൂഹിക അനീതികളോടുള്ള അമർഷവും എഴുത്തിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമായിരുന്നു. വെറും പതിനാലാമത്തെ വയസ്സിൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരായ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങി. അന്ന് തുടങ്ങിയതാണ് ആ പോരാട്ടം. പേനയെ പടവാളാക്കി മുരസുലി എന്ന പേരിൽ ഒരു പത്രം തുടങ്ങി. അത് കേവലം ഒരു പത്രമായിരുന്നില്ല, മറിച്ച് ദ്രാവിഡ ആശയങ്ങളുടെ തീപ്പൊരികൾ ചിതറുന്ന ഒരു ജ്വാലയായിരുന്നു. തന്തൈ പെരിയോറിന്റെ സാമൂഹിക പരിഷ്കരണ ആശയങ്ങളിലും അണ്ണാദുരൈയുടെ ദ്രാവിഡ ദേശീയതയിലും ആകൃഷ്ടനായ karunanidhi ദ്രാവിഡ കഴകത്തിന്റെ സജീവ പ്രവർത്തകനായി മാറി. പിന്നീട് സി എൻ അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം, അതായത് ഡി എം കെ രൂപീകരിക്കപ്പെട്ടപ്പോൾ karunanidhi അതിന്റെ മുന്നണി പോരാളികളിൽ ഒരാളായി. അദ്ദേഹത്തിന്റെ നാടകങ്ങളും സിനിമകളും ദ്രാവിഡ ആശയങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുവാനുള്ള ശക്തമായ ഒരു മാധ്യമമായി എന്ന് തന്നെ നമുക്ക് പറയാം. പരാശക്തി പോലുള്ള സിനിമകളിലെ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ തമിഴ്നാടിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ കൊടുങ്കാറ്റ് തന്നെയാണ് വിതച്ചത്. ബ്രാഹ്മണത്വത്തെയും അന്ധവിശ്വാസങ്ങളെയും അദ്ദേഹം നിർഭയം ചോദ്യം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് കുളിത്തലൈ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായിട്ട് തമിഴ്നാട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് karunanidhi തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അന്നു മുതൽ രണ്ടായിരത്തി പതിനെട്ട് മരിക്കുന്നത് വരെ മത്സരിച്ച ഒരു തിരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല എന്ന റെക്കോർഡ് തമിഴ് ജനതയ്ക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ തെളിവാണ്. അണ്ണാദുരൈയുടെ വിയോഗത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആദ്യമായിട്ട് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം അധികാരമേറ്റു. പിന്നീട് അഞ്ച് തവണകളിലായിട്ട് ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം അദ്ദേഹം ആ കസേരയിലിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ഭരണകാലവും തമിഴ്നാടിന്റെ ചരിത്രത്തിലെ നിർണായകമായ ഏടുകളായിരുന്നു.
സാമൂഹ്യ നീതിയിലൂന്നിയ നയങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മുഖമുദ്ര. പുരോഹിതനില്ലാതെ ആത്മാഭിമാനത്തോടെ നടത്താവുന്ന സ്വയം മര്യാദ വിവാഹങ്ങൾക്ക് നിയമാനുസൃത നൽകിയത് karunanidhi ആയിരുന്നു. പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്കും സംവരണം വർദ്ധിപ്പിച്ചത്, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ക്ഷേത്രങ്ങളിൽ പൂജാരികളാകുവാൻ അവസരം നൽകാൻ ശ്രമിച്ചത് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങളായിരുന്നു. സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാക്കി തമിഴ്നാടിനെ മാറ്റിയതും അദ്ദേഹമാണ്. വനിതാ പോലീസ് സേനയ്ക്ക് രൂപം നൽകി സ്വയം സഹായ സംഘങ്ങൾ ആരംഭിച്ച് സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുവാൻ അദ്ദേഹം വഴിയൊരുക്കി. ചേരി നിർമ്മാർജ്ജന ബോർഡ് രൂപീകരിച്ച് പാവപ്പെട്ടവർക്ക് വീടുകൾ നൽകി. കർഷകർക്ക് സൗജന്യ വൈദ്യുതി നൽകി. ഭിക്ഷാടന നിർമ്മാർജ്ജന പദ്ധതി, സൗജന്യ നേത്ര ശസ്ത്രക്രിയ തുടങ്ങിയ എണ്ണമറ്റ പദ്ധതികളിലൂടെ അദ്ദേഹം സാധാരണക്കാരന്റെ ജീവിതം തൊട്ടറിഞ്ഞു. karunanidhi യുടെ രാഷ്ട്രീയ ജീവിതം പൂമെത്ത ആയിരുന്നില്ല. അത് പോരാട്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും തീക്കനൽ വഴികളിലൂടെയുള്ള യാത്രയായിരുന്നു. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലകൊണ്ട നേതാവായിരുന്നു അദ്ദേഹം. അതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് അദ്ദേഹത്തിന്റെ സർക്കാർ പിരിച്ചുവിട്ടു. ഡി എം കെ നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലടയ്ക്കപ്പെട്ടു. ഏറ്റവും വലിയ വെല്ലുവിളി പാർട്ടിയിൽ നിന്നുള്ളതായിരുന്നു. ഡി എം കെയുടെ നെടുംതൂണായിരുന്ന എം ജി രാമചന്ദ്രനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിയുടെ പിളർപ്പിലേക്ക് തന്നെ നയിച്ചു. M G R Anna D M K രൂപീകരിച്ചതോടെ തമിഴ് രാഷ്ട്രീയം രണ്ട് ദ്രാവിഡ പാർട്ടികൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ വേദിയായി മാറി. എം ജി ആറിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് karunanidhi വീണ്ടും അധികാരത്തിലെത്തിയെങ്കിലും ശ്രീലങ്കയിലെ എൽ ടി ടിയുമായുള്ള ബന്ധം ആരോപിച്ച് തൊണ്ണൂറ്റി ഒന്നില് ആ സർക്കാരും പിരിച്ചുവിടപ്പെടുകയായിരുന്നു. പിന്നീട് രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ എതിരാളിയായി ജയലളിത മാറി. ഇരുവരും തമ്മിലുള്ള പോരാട്ടം പലപ്പോഴും വ്യക്തിപരമായ പകപോക്കുകളിലേക്ക് വരെ നീണ്ടു. അഴിമതി ആരോപണങ്ങൾ, അർദ്ധരാത്രിയിലെ അറസ്റ്റ് തുടങ്ങിയ സംഭവങ്ങൾ തമിഴ് രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായങ്ങളായി. എന്നാൽ ഈ തിരിച്ചടികളിലൊന്നും karunanidhi തളർന്നില്ല. ഓരോ വീഴ്ചയിൽ നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു. തമിഴ്നാട്ടിൽ ഒതുങ്ങി നിന്നില്ല karunanidhi യുടെ രാഷ്ട്രീയ ചാണക്യതന്ത്രം. ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമായ പല സർക്കാർ രൂപീകരണങ്ങളിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. വി പി സിംഗ് മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള സർക്കാരുകളിൽ ഡി എം കെ ഒരു നിർണായക ഘടക കക്ഷി തന്നെയായിരുന്നു. തന്റെ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കും തമിഴ് ജനതയുടെ താല്പര്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം കേന്ദ്രത്തോട് നിരന്തരം കലഹിച്ചു. ശ്രീലങ്കൻ തമിഴരുടെ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ പലപ്പോഴും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നുവെങ്കിലും ആ ജനതയുടെ വേദനയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടാനാവാത്തതായിരുന്നു. രാഷ്ട്രീയത്തിന്റെ തിരക്കുകൾക്കിടയിലും അദ്ദേഹം തന്റെ തൂലിക താഴെ വെച്ചിരുന്നില്ല. കവിതകൾ, നോവലുകൾ, നാടകങ്ങൾ, തിരക്കഥകൾ, ആത്മകഥയായ നെഞ്ചുക്ക് നീതി തുടങ്ങിയ സാഹിത്യത്തിന്റെ എല്ലാ ശാഖകളിലും അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. തമിഴ് ഭാഷയ്ക്കും സാഹിത്യത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് മുത്തമിഴ് അറിഞ്ഞർ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഏഴിന് തന്റെ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ കലൈഞ്ജർ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അതൊരു യുഗത്തിന്റെ അസ്തമയമായിരുന്നു. മറീന ബീച്ചിൽ അദ്ദേഹത്തിന്റെ ഗുരുവായ അണ്ണാദുരൈയുടെ അരികിൽ അന്ത്യവിശ്രമം കൊള്ളുവാനുള്ള അവകാശത്തിനായി പോലും ഡി എം കെക്ക് നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു. ആ അന്ത്യയാത്രയിൽ ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ ആ നേതാവ് അവരുടെ ഹൃദയങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു. karunanidhi ഓർമ്മയായി, പക്ഷേ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങള്, സാമൂഹ്യ നീതികൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, തമിഴ് ജനതയുടെ ആത്മാഭിമാനത്തിനായി മുഴക്കിയ ശബ്ദം എന്നിവയെല്ലാം ഇന്നും ജീവിക്കുകയാണ്. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ആകാശത്ത് കെടാത്ത ഒരു ദ്രാവിഡ സൂര്യനായി കലൈഞ്ജർ എന്നെന്നും ജ്വലിച്ചു തന്നെ നിൽക്കും.